ഉൽപാദന ചെലവിലൊത്ത വില ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ് സംസ്ഥാനത്തെ ഏത്തവാഴ കൃഷിക്കാർ. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വില കുറച്ച് വാഴ വാഴക്കുലകൾ വിപണിയിലെത്തുന്നതാണ് നാട്ടിൻപുറങ്ങളിലെ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ഈ റിപ്പോർട്ട് ശ്രദ്ധിക്കൂ.
നാടൻ ഏത്തവാഴക്കുലയ്ക്ക് വിപണിയിൽ കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് വില. എന്നാൽ ഇതിൻ്റെ ഗുണം കർഷകന് ലഭിക്കുന്നില്ല. കിലോയ്ക്ക് മുപ്പത് രൂപയിൽ താഴെ മാത്രമാണ് നാടൻ ഏത്തക്കുലയ്ക്ക് കർഷകന് ലഭിക്കുന്നത്. ഉൽപാദന ചെലവുമായി തട്ടിച്ചു നോക്കുമ്പോൾ കർഷകന്റെ കീശ കാലിയാകും.
ഇപ്പം മുപ്പത് രൂപ വരെ ആയിരിക്കുകയാണ് ഈ കഴിഞ്ഞ ചന്ത. ഞങ്ങൾ നമ്മൾ ആദ്യം കൊടുത്തപ്പോൾ നാൽപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ആഴ്ചയിലും നമ്മളിവിടെ മാർക്കറ്റില്ല, കർഷക മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും. അടുത്ത ആഴ്ചയിലാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ വില ഓരോ ആഴ്ചയിലും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കൃഷി വാഴക്കൃഷി എന്നുള്ളതല്ല, കൃഷികൾ പൊതുവെ നഷ്ടമാണ്. കാരണം നല്ല മുടക്കമാണ് വരുന്നത്.
നാടൻ ഏത്തക്കുലയ്ക്ക് ആവശ്യക്കാരേറെയുണ്ടെങ്കിലും വിപണിയിൽ കൂടുതലായി എത്തുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഴക്കുലകളാണ്. ഇത് വില കുറച്ച് വിൽക്കുന്നത് നാട്ടിലെ കർഷകർക്ക് തിരിച്ചടിയാകുന്നു. വളത്തിനും കീടനാശിനികൾക്കും വിലയേറിയതും കർഷകന്റെ ദുരിതം ഇരട്ടിയാക്കുന്നുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കാൻ വിപണിയിൽ സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമാണ്. അല്ലെങ്കിൽ ഓരോ കർഷകന്റെയും സ്ഥിതി വളരെ ദുരിതത്തിലാവും. ക്യാമറമാൻ രാഹുൽ സുദേവിനൊപ്പം എബിൻ ജോസ്, ട്വന്റി ഫോർ, കോട്ടയം.
പൊതുജനം കഴുതയല്ല സാർ.
പച്ചക്കായ പച്ച തൊടാത തൊടാതായതോടെ വൻതുക വായ്പയെടുത്തും സ്ഥലം പാട്ടത്തിനെടുത്തും കൃഷി ഇറക്കിയവർ നിസ്സഹായരായി നിൽക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ ഏത്തക്കായ കേരളത്തിലേക്ക് എത്തുന്നതാണ് വൻ വിലയിടിവിന് കാരണമായത്. രാസവളത്തിനുൾപ്പെടെ വൻ വിലവർധന ഉണ്ടായതോടെ കൃഷി പരിപാലന ചെലവ് മുൻ വർഷങ്ങളേക്കാൾ വളരെ കൂടിപ്പോയെന്ന് കർഷകർ പരാതി പറയുന്നു. കേൾക്കാം അവർക്ക് പറയാനുള്ളത്.
ജനത്തിന് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ളതും നാടൻ കായാണ്. ആ നിലയിലാണ് ഈ വിലയുടെ ഇടിവ് വന്നിരിക്കുന്നത്. പിന്നെ ചെറുകൊലകൾക്കും വില വിലക്കുറവാണ്. സാധാരണഗതിയിലുള്ള കർഷകൻ്റെ അധ്വാനത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രതിഫലം അവർക്ക് ലഭിക്കുന്നില്ല.
ഈ ഏത്തക്കൊലയായിക്കോട്ടെ പാളയംകോടനായിക്കോട്ടെ ഞാലിപ്പൂവനായിക്കോട്ടെ അതിൻ്റെ ഒരു അനദർ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ളൊരു സംവിധാനം ഓരോ പഞ്ചായത്തിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാകും. കാരണം ഏത്തയ്ക്കയൊക്കെ ചിപ്സായിട്ടും മറ്റു ഉൽപ്പന്നങ്ങളായിട്ട് മാറ്റി മറ്റുള്ള മാർക്കറ്റുകളിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ കർഷകർക്ക് വളരെ പ്രയോജനകരമാവും.
അപ്പോൾ ഇത് സംഭരണ കേന്ദ്രങ്ങൾ തുടങ്ങുവാണെങ്കിൽ ഇതൊന്നെങ്കിൽ ശീതീകരിച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും സംവിധാനത്തിൽ സംഭരിച്ച് വിലയുള്ളപ്പോൾ ഇത് മാർക്കറ്റിലെത്തിക്കുകയാണെങ്കിൽ കർഷകർക്ക് ഒരുവിധം ആശ്വാസമാകുമെന്നുള്ളതാണ്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.